ഹലോ, ഹായ്, നമസ്കാരം. സന്തോഷമാണ്. santhosh kaitharam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആവോലി പൊള്ളിച്ചതാണ് ട്രൈ ചെയ്യാൻ പോണത്. നമുക്കൊന്ന് നേരെ വീഡിയോയിലേക്ക് പോവാം. എങ്ങനെ ചെയ്യാൻ പോണത്? ഏ ഏ എങ്ങനെ ചെയ്യണം?
പൊള്ളിക്കാം.
ആ, വാഴയിലില്ല അല്ലേ? തൽക്കാലം നമുക്ക് അല്ലാണ്ട് മസാലയും കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ? തല കട്ട് ചെയ്യണ്ട, ആ എഡ്ജ് മാത്രം കട്ട് ചെയ്താൽ ഞാൻ ചെയ്തേനെ അല്ലേ?
ഫ്രിഡ്ജിൽ വെച്ചോണ്ട്
ആ, ഭയങ്കര ഹാർഡായിട്ടിരിക്കണല്ലേ?
തണുപ്പ് പോണം.
അവിടെ ആ വീട് പണി നടക്കണോണ്ട് അതിൻ്റെ ഇത് ഈ കട്ട് ചെയ്യണതിൻ്റെ മെഷീൻ്റെ കൊച്ച ഭയങ്കര സൗണ്ടാണ്. അതെല്ലാം ഡിസ്റ്റർബൻസ് ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ലൈറ്റിങ് ഇല്ലല്ലേ, ലൈറ്റ് ഒട്ടും പോരാ. ആ, ഇതിന് പിന്നെ ക്ലീൻ ചെയ്യാൻ കുറവാണല്ലോ മറ്റുള്ള മീനിനെ അപേക്ഷിച്ച്, അധികം ഇല്ലല്ലോ. സായോ, ദോശ കഴിക്കണുള്ളോ? സായോ, ചായ കുടിക്കാണോ? വരയണോ കേട്ടോ, ലൈൻ ഇതിട്ടിട്ടെ അങ്ങനെ മീൻ വെട്ടി കഴിഞ്ഞല്ലേ. ദോശ കഴിക്കാണോ കൂട്ടാൻ?
ആ ആ
ഏ, എന്താ ഇത്ര വൈകിയത്? ഇന്ന് ആനിവേഴ്സറി ആയിട്ട് എന്താ സ്കൂളിൽ പോവാഞ്ഞ്?
ഇന്ന് പ്രാക്ടീസ്.
ഏ, പ്രാക്ടീസാണ് ഇന്ന്, ഇന്നല്ല ആനിവേഴ്സറി. ആ, എവിടെ പോയിട്ട് വന്നാടാ? ഏ, ഇതാരെയാ സൈക്കിള്? ഏ, ആ, ഇതാണ് സായൻ്റെ കൂട്ടുകാരൻ. പേര് പറഞ്ഞേ.
ഹലോ.
ആ, എന്തൊക്കെ എന്ത് മസാല റെഡിയാക്കണം? അതിൻ്റെ പേരുകൾ പറയണം കേട്ടോ. പിന്നെ നമുക്ക് റെസിപ്പി ഇങ്ങനെ ടൈപ്പ് ചെയ്തിടണ്ടല്ലോ. കാശ്മീരി മുളക് പൊടിയല്ലേ? എന്തോരം അത്?
മുളക് പൊടി
ആ, കാശ്മീരി അല്ലേ? എന്തോരം?
മുളക് പൊടി ഒരു സ്പൂൺ,
ആ
മല്ലിപ്പൊടി കുറച്ച്,
ആ ആ
മഞ്ഞൾപ്പൊടി കുറച്ച്.
ആ ഇല്ല, കുറച്ച് കുരുമുളക് പൊടിയല്ലേ? ഉപ്പ് ആവശ്യത്തിന് അല്ലേ? ആ, ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കുമല്ലോ. കുറച്ച് ഇത്ര മതിയല്ലേ മസാല?
ഒരെണ്ണല്ലേ ഉള്ളൂ.
ആ, അപ്പം നമ്മൾ മറ്റേ പൊള്ളിക്കണ സാധനം അതുണ്ടാക്കണ്ടേ, സവാളയും കാര്യങ്ങളൊക്കെ? അത് ഇത് കഴിഞ്ഞിട്ടാണല്ലോ, ഇത് പരട്ടി വെച്ച് കഴിഞ്ഞിട്ട് അത് ചെയ്യണമല്ലേ?
ഇത്
ഇതെങ്ങനെ തേച്ച് പിടിപ്പിക്കണം? എന്നിട്ട് എന്തോരം നേരം വെക്കണം? പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് വിട്ടാൽ
പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാനാണോ അത്? ആ, പുറത്തായിരുന്നെങ്കിൽ അവിടെ ആ വീടിൻ്റെ പണി നടക്കണ കാരണം, അല്ലെങ്കിൽ പുറത്ത് വെച്ച് ചെയ്തിരുന്നെങ്കിൽ ഇത്തിരി കൂടെ ലൈറ്റ് കിട്ടിയേനെ. അവിടെ കമ്പി കട്ടിയതിൻ്റെ വാർക്കടേൻ്റെയൊക്കെ ബഹളമാണ്. അതൊക്കെ സൗണ്ട് ഇതിൽ വരുമോ? പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കെടുത്ത് റെഡിയാക്കാം. അപ്പോഴത്തേക്കും സവാള ബാക്കിയുള്ള കാര്യങ്ങൾ. അതിന് ചൂടായ പാൻ മീൻ വറുത്ത് ജസ്റ്റ് വറുത്ത് മാറ്റിയിട്ടാണല്ലേ മറ്റുള്ള സാധനങ്ങൾ ചേർക്കണം. ഏ
തക്കാളി, വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത്
വെളുത്തുള്ളി, ആ ഉള്ളി ഇഞ്ചി പേസ്റ്റ് ആ സംഭവമില്ലേ, അതൊന്നും ഇതിൽ വേണ്ട.
മീനെടുത്ത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇതിട്ടിരിക്കട്ടെ.
ഏട്ടാ, എണ്ണ തന്നെ ചെയ്യണത്.
എന്നിട്ട് ഈ എണ്ണയിലേക്ക് തന്നെ സവാള, സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കും.
നേരത്തെ മസാല കുറച്ചിരിക്കുന്നുണ്ട്.
ആ
അപ്പം അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം,
ആ കുറച്ചാണ്.
വെളുത്തുള്ളി,
ആ
തക്കാളി, നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറി ലീവ്സ്.
കറിവേപ്പില എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് നേരം അരച്ച് വയ്ക്കാം.
അപ്പു ചായ കുടിച്ചാണോടാ? ഏ
ഇതേതാണ് അച്ഛാ മീൻ?
ഇതാവോലി കേട്ടാ.
ഇത് പൊള്ളിക്കാൻ പോണ.
ആ ഇപ്പോൾ പുള്ളിക്കാൻ ഇപ്പം നമ്മളത് വറുത്ത് വെച്ചിട്ട് മറ്റേ മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് മസാല മസാല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മസാല റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം. ഇലയില്ല, ഇലയിലല്ല കേട്ടോ പൊള്ളിക്കണേ, അല്ലാതെ കേട്ടോ.
ആ.
ആ
ഇല വേണ്ടതായിരുന്നു,
ആ എന്ത് ചെയ്യാം, വാഴയില ഇവിടെ ഇല്ലല്ലോ. ഇനിയിപ്പോൾ ആണെങ്കിൽ
ഉണ്ട് നോക്കാം.
ആ
ഓക്കെ, ഈ മീൻ നമുക്ക് ഇതിലേക്ക് ഇടാം.
ആ
ഇട്ടിട്ട് മീനിൻ്റെ മസാല ഇട്ട് കുറച്ച് നോക്കാം.
അവന് വെയിലത്താണ് കളിക്കാൻ പോയേക്കണം, അല്ലെങ്കിൽ തന്നെ തുമ്മലും കാര്യങ്ങളാണ്. സായോ
നമുക്കിത് ഇലയിലാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതിലായിരുന്നു കുറച്ചുകൂടി മുളക്
ആ ആ
തുറന്നിട്ട്
നല്ല വാസന ഉണ്ടല്ലോ.
കുറച്ച്
അത് കൊച്ചിനെ കൊടുക്കണം തന്നെ കൊതിട്ട്.
നമുക്കൊന്ന് മറിച്ചിടാം.
ഇലയായിരുന്നെങ്കിൽ ഇത്തിരി കൂടി നല്ല ഇത് കിട്ടിയാനല്ലേ, കളറും കാര്യങ്ങളൊക്കെ.
ഇതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കണ നല്ലതാണ്.
ആ പലരും പല രീതിയിലാണല്ലേ. ആ പക്ഷെ തേങ്ങാപ്പാൽ ഒഴിക്കണ വേറെ സാധനമല്ലേ, അതിൻ്റെ പേര് പറയണ വേറെ അല്ലേ?
ഇതിൽ കുറച്ച് ഒഴിക്കും, കുഴപ്പമില്ല.
അതെ,
അത് ഫിഷ് മോളിയല്ലേ?
ഫിഷ് മോളി ഫിഷ് മോളി അല്ല കേട്ടോ, മറ്റേ എന്താണ് നിർവാരെ നിർവാണി എന്താണൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുള്ളത്. ഇതാ മീൻ പൊള്ളിച്ചത് റെഡി. ഇനി ഇത്തിരി ചോറ് കൂട്ടി അങ്ങോട്ട് കഴിക്കാം അല്ലേ?
എടുക്കട്ടെ.
അപ്പം ഇതെടുത്ത് ചോറിലേക്ക് മാറ്റി, ചോറിലേക്ക് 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 മാറ്റി. അതിൻ്റെ ആ ഗ്രേവിയൊക്കെ ഗ്രേവി ചോറിട്ട് ഇതിട്ട് ഇതിലെടുക്കാനാണ്. എനിക്കതിൽ പരട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമല്ലേ?
ഗ്രേവി മാത്രം മതി ചോറിന്.
ആ ശരിയാ, വേറെ കറിയൊന്നും വേണ്ട. അങ്ങനെ ആവോലി പൊള്ളിച്ചത് റെഡി. ഇനി നമുക്കത് കഴിച്ച് നോക്കാം.